എല്ലാവരെയും കണ്ണടച്ച് വിശ്വസിക്കരുത്. Don't blindly trust everyone. കേൾക്കുന്നതെല്ലാം സത്യമാകണമെന്നില്ല. Whatever you hear need not be true. അല്ലെങ്കിൽ പറയാം, not everything you hear is necessarily true. കേൾക്കുന്നതെല്ലാം വിശ്വസിക്കരുത്. Do not believe everything you hear. അല്ലെങ്കിൽ നമ്മൾ പറയാറില്ലേ, എല്ലാം മുഖവിലയ്ക്ക് എടുക്കരുത്. Do not accept everything at face value. നീ പറയുന്നൊരു വാക്ക് പോലും ഞാൻ വിശ്വസിക്കില്ല. I don't believe a single word you say. നീ പറയുന്നതെല്ലാം വിശ്വസിക്കാൻ ഞാനൊരു വിഡ്ഢിയല്ല. അല്ലെങ്കിൽ പറയാറുണ്ട്, നീ പറയുന്നതെല്ലാം തൊണ്ട തൊടാതെ അങ്ങ് വിഴുങ്ങാൻ ഞാനെന്താ വിഡ്ഢിയാണോ? I am not foolish to believe every single word you say. ഞാനിതിൽ വീഴാൻ പോകുന്നില്ല. അതായത് ചിലർ നമ്മൾ പറഞ്ഞു പറ്റിക്കും. Don't fall for it. നീ അതിൽ വീണു പോകരുത് കേട്ടോ. This advertisement sounds tempting, but don't fall for it. ചില അഡ്വർടൈസ്മെൻറ്റൊക്കെ നമ്മൾ ശരിക്കും അങ്ങ് വിശ്വസിച്ച് പോകും, വാങ്ങിക്കുകയും ചെയ്യും. ഇവിടെ പറയുന്നത് ഓക്കെ, അത് ടെംപ്റ്റിംഗ് ആണ്, പക്ഷെ അത് വീണു പോകരുത് കേട്ടോ. കേട്ടിട്ട് ഇത് സത്യമാകാൻ വഴിയില്ല. എന്താ കാരണം? അത്രയ്ക്ക് പെർഫെക്റ്റ് ആയിരിക്കും. അപ്പം അങ്ങനെ പറയാനായിട്ട് നമ്മൾ ഇംഗ്ലീഷിൽ ഉപയോഗിക്കുന്നതാണ് too good to be true. His story was too good to be true. അവൻ്റെ സ്റ്റോറിയൊക്കെ ഭയങ്കര കൺവിൻസിങ് ആണ്, അതുകൊണ്ട് തന്നെ അത് സത്യമാവാൻ യാതൊരു വഴിയുമില്ല. ചിലപ്പോൾ നമ്മൾ പറയാറുണ്ട്, പറയാൻ വല്ല ചിലവുണ്ടോ? അപ്പം അതിന് നമ്മൾ ഉപയോഗിക്കുന്ന ഒരു ഫ്രേസാണ് talk is cheap. He promises a lot, but you know talk is cheap. ആർക്ക് വേണമെങ്കിലും ഇങ്ങനെ വലിയ വലിയ കാര്യങ്ങൾ പറയാം, പക്ഷെ അത് നടക്കണമെന്ന് യാതൊരു നിർബന്ധവുമില്ല.